പർച്ചേസ് കഴിഞ്ഞ് പോകുമ്പോൾ ഗിഫ്റ്റ് ആയിട്ടൊരു ഗോൾഡ് കോയിൻ കൂടെ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അതായത് സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പള്ളുരുത്തി ഷോറൂമിന്റെ ഇനാഗുറൽ ഓഫറായിട്ട് ജനുവരി പതിനൊന്ന് മുതൽ ഫെബ്രുവരി പതിനൊന്ന് വരെ പള്ളുരുത്തി ഷോറൂമിൽ നിന്ന് ഗോൾഡ് പർച്ചേസ് ചെയ്യുന്നതിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന പതിനൊന്ന് ഭാഗ്യശാലികൾക്ക് സമ്മാനമായി ഗോൾഡ് കോയിൻ ലഭിക്കുന്നതാണ്. നമ്മുടെ പുതിയ ഷോറൂമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ്. ഗോൾഡ് റേറ്റ് ഒരുപാട് ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് light weight jewellery. Light weight ജ്വല്ലറിയുടെ ഒരുപാട് കളക്ഷൻ നമ്മുടെ സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ നിങ്ങളുടെ കയ്യിലുള്ള പഴയ ആഭരണങ്ങൾ അന്നത്തെ ഗോൾഡ് റേറ്റിൽ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ ആഭരണങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ മറക്കണ്ട, സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പള്ളുരുത്തി.
ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്ത് സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ മറ്റൂർ ടൗണിൽ പന്തം കൊളുത്തി പ്രകടനവും യോഗവും നടത്തി. A I T U C, C I T U തുടങ്ങിയ പത്ത് ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിലാണ് പണിമുടക്ക് നടക്കുന്നത്. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ലേബർ കോഡുകൾ തൊഴിലാളികൾ സംഘടിപ്പിച്ച് പോരാട്ടങ്ങൾ നടത്തുവാനുള്ള അവകാശം പോലും ഇല്ലായ്മ ചെയ്യുന്നു. ലേബർ കോഡുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ദേശീയ പണിമുടക്കാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നുകൊണ്ട് രാജ്യം വാഴുന്ന ബി ജെ പിയുടെ സർക്കാർ, മോഡി സർക്കാർ, സാധാരണക്കാരെയും പാവപ്പെട്ടവരുമായിട്ടുള്ള തൊഴിലാളികളെ ദ്രോഹിക്കുന്ന നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. ഓരോ നാളെ നേരം പുലരുമ്പോൾ ബാങ്കിങ് മേഖല, വൈദ്യുതി മേഖല, അതേപോലെ തന്നെ കൽക്കരി മേഖല, വാണിജ്യ വ്യാവസായിക മേഖലകളെല്ലാം അടഞ്ഞു കിടക്കുന്ന
പുതിയ തൊഴിലുറപ്പ് പദ്ധതി നിയമങ്ങൾ, വൈദ്യുതി സ്വകാര്യവൽക്കരണം, പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിൽപ്പന, ഇൻഡോ അമേരിക്ക വാണിജ്യ കരാർ തുടങ്ങിയവയും പണിമുടക്കിന്റെ ഭാഗമായി ഉയർത്തുന്നു. രാജ്യത്തെ കർഷകർ, സംഘടിത അസംഘടിത മേഖലകളിലെ തൊഴിലാളികൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ തുടങ്ങിയ മുപ്പത് കോടിയോളം ജനങ്ങൾ രാജ്യത്താകമാനം പണിമുടക്കിൽ പങ്കാളികളാകും. കേന്ദ്ര സർക്കാരിനായുള്ള താക്കീതിൽ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതിയിലെ പണിമുടക്ക് മാറുമെന്ന് പന്തം കൊളുത്തി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് C P M Kalady local secretary Baby Kakkassery പറഞ്ഞു. എല്ലാ വിഭാഗം ജനങ്ങളും പണിമുടക്ക് വിജയിപ്പിക്കാൻ രംഗത്തിറങ്ങണമെന്ന് A I T U C Angamaly മണ്ഡലം കമ്മിറ്റി അംഗം ജോയ് കാക്കശ്ശേരി പറഞ്ഞു. സിജോ ചെച്ചരാൻ, K K Sahadevan, P R Sugu, C V Sajesh, M K Anoop എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalady.